ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.
2023-2024 സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാന ബജറ്റ് വിഹിതം ലഭിച്ചതുമില്ല. ട്രഷറിയിൽ നിന്നും ബില്ലുകൾ പാസ്സാകാതെ തിരികെ നൽകുകയും ചെയ്തു. ഇത് കാരണം അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന് 6 കോടി രൂപയാണ് നഷ്ടമായത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ചുമതലയുള്ള ഷബീർ കറുമുക്കിലിന്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകി.
അങ്ങാടിപ്പുറം പഞ്ചായത്തിന് സംസ്ഥാന ബജറ്റ് വിഹിതമായി 4,68,67,000 രൂപയാണ് കിട്ടേണ്ടത്. 1 കോടി 68 ലക്ഷം രൂപയുടെ ട്രഷറിയിൽ സമർപ്പിച്ച ബില്ലുകൾ പാസാക്കാതെ മടക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് 6 കോടിയോളം രൂപയാണ് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന് നഷ്ടമായത്. ഇതിനെതിരെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഭരണസമിതി അംഗങ്ങൾ പെരിന്തൽമണ്ണ സബ് ട്രഷറി ഓഫീസിന് മുന്നിൽ പ്രതീകാത്മകമായി ബില്ലുകൾ ശവപ്പെട്ടിയിൽ കത്തിച്ചു പ്രതിഷേധിച്ചിരുന്നു. ഫണ്ട് അനുവദിക്കാത്തത് വിവിധ പദ്ധതികൾ മുടങ്ങുന്നതിന് കാരണമാകും. അടുത്ത സാമ്പത്തിക വർഷത്തിൽ ഫണ്ട് ലഭ്യമാക്കുന്നതിന് അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ചുമതലയുള്ള ഷബീർ കറുമുക്കിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകി.
ഈ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഈ 6 കോടിയുടെ നഷ്ടം നമ്മുടെ സംസ്ഥാന സർക്കാർ ബജറ്റിൽ നമുക്ക് അനുവദിച്ച, പഞ്ചായത്തിന് അനുവദിച്ച 4.5 കോടിയും 1 കോടി 68 ലക്ഷം രൂപ പഞ്ചായത്ത് ഇവിടുത്തെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരും അഹോരാത്രം കഠിനാധ്വാനം ചെയ്ത് സമർപ്പിച്ച, ട്രഷറിയിൽ സമർപ്പിച്ച ബില്ലിൻ്റെ 1 കോടി 68 ലക്ഷം രൂപയാണ് നഷ്ടമായിട്ടുള്ളത്. ഇതുമൂലം പഞ്ചായത്തിന് ധാരാളം വികസന പ്രവർത്തനങ്ങൾക്ക് വരും വർഷങ്ങളിൽ അത് ബാധിക്കും. ഇവിടുത്തെ കുടിവെള്ള പദ്ധതികളായിക്കോട്ടെ, ലൈഫ് മിഷൻ പദ്ധതികളായിക്കോട്ടെ, അതല്ലെങ്കിൽ റോഡ് ഗതാഗതം, ജലജീവൻ മിഷൻ്റെ ഭാഗമായിട്ട് കുടിവെള്ള കണക്ഷൻ കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ധാരാളം റോഡുകൾ നാശമായിട്ടുണ്ട്. അത് ശരിയാകാനുള്ള നടപടിയൊക്കെ ഇതുമൂലം ബാധിക്കും. അതുപോലെ തന്നെ ഭിന്നശേഷി കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ്, പെൻഷൻ, അതുപോലെ തന്നെ SC വിദ്യാർത്ഥികൾക്കുള്ള പെൻഷൻ അടക്കമുള്ള വലിയ പദ്ധതികൾക്ക്, അംഗനവാടി കുട്ടികൾക്കുള്ള പോഷകാഹാരം അടക്കമുള്ള വലിയ പദ്ധതികൾക്ക് ഇത് കാരണം ഇത് വിഷയം ബാധിക്കും. ഇതിന് മുമ്പ് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ ട്രഷറിയുടെ മുന്നിൽ ഈ നമുക്ക് തിരികെ ലഭിച്ച ബില്ലിൻ്റെ ആ ഒരു ബില്ലിൻ്റെ കോപ്പി ശവപ്പെട്ടിയിലാക്കിക്കൊണ്ട് അതിൻ്റെ ഒരു പ്രതിഷേധം സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. വരും നാളുകളിൽ ഇന്നലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് അവർക്ക് നമ്മൾ മെയിൽ ചെയ്തിട്ടുണ്ട്. ഇന്ന് വരും ദിവസങ്ങളിൽ തദ്ദേശ വകുപ്പ് മന്ത്രിയെ നേരിട്ട് കണ്ടുകൊണ്ട് ഭരണസമിതി അംഗങ്ങൾ ഇതിൻ്റെ പ്രതിഷേധം അറിയിക്കും. തുടർന്നും നടപടി ഉചിതമായിട്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടിയുമായി മുന്നോട്ട് പോകുന്നതാണ്.
ഈ തുകകൾ ലഭ്യമായിട്ടില്ലെങ്കിൽ പഞ്ചായത്തിൽ നടത്തേണ്ട വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് വെല്ലുവിളിയാകുമെന്നും വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂല നടപടി ഉണ്ടാവണമെന്നും നിവേദനത്തിൽ മന്ത്രിയെ ധരിപ്പിച്ചു.